പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. Emmanuel silks, Pattambi.
യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ PhD കരസ്ഥമാക്കിയിരിക്കുകയാണ് പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശി ടി.പി. സനദ്. UAE government ആദരിക്കുന്ന ഗോൾഡൻ വിസയും ടി.പി. സനദിന് ലഭിച്ചു.
യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് വല്ലപ്പുഴ സ്വദേശി ടി.പി. സനദ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ PhD പൂർത്തിയാക്കിയത്. ഹൈഡ്രജൻ ജ്വലനത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിനാണ് ഡോക്ടറേറ്റ് ലഭിച്ചത്. 2020 ഓഗസ്റ്റിലാണ് PhDക്ക് യൂണിവേഴ്സിറ്റിയിൽ ടി.പി. സനദ് പ്രവേശനം നേടിയത്. 3 വർഷവും 7 മാസം കൊണ്ടാണ് ഗവേഷണം പൂർത്തിയാക്കിയത്. ഇപ്പോൾ UAE യൂണിവേഴ്സിറ്റിയിൽ നിന്നും റിസർച്ച് ജോലിയിൽ പ്രവേശിക്കാനുള്ള അനുമതിയും ലഭിച്ചിട്ടുണ്ട്. 4 വർഷം മുമ്പ് ഹിന്ദുസ്ഥാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംടെക്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ടി.പി. സനദ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. അപൂർവമായാണ് UAEയുടെ PhD പ്രവാസി മലയാളികൾക്ക് ലഭിക്കാറ്. UAE government ആദരിക്കുന്ന ഗോൾഡൻ വിസയും ടി.പി. സനദിനെ തേടിയെത്തിയിട്ടുണ്ട്. ടി.പി. സനദിന്റെ എക്സലൻസി തന്നെയാണ് ഇതിന് പിന്നിൽ.
അങ്ങനെ ഒരു PhD മോഹം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഉന്നതിയിലെത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഒരു എക്സാം എഴുതി, UAEയിലെ GRE എന്ന എക്സാം, പിന്നെ അതിന് പുറമെ IELTS എഴുതി, അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്ത് അങ്ങനെ UAE യൂണിവേഴ്സിറ്റിയിൽ തന്നെ, അവിടുത്തെ ഗവൺമെൻറ്റായിട്ടുള്ള UAE യൂണിവേഴ്സിറ്റിയിൽ തന്നെ എനിക്ക് PhDക്ക് അവിടെ അഡ്മിറ്റ് ചെയ്ത്. പിന്നെ കാലക്രമേണ അതിന് PhD research ഭാഗമായിട്ട് എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ കമ്പഷൻ, ഹൈഡ്രജൻ ജ്വലനത്തെക്കുറിച്ചിട്ടായിരുന്നു. അങ്ങനെ അതിൽ റിസർച്ച് ചെയ്ത് അങ്ങനെ 3.5 വർഷം കൊണ്ട് PhD തീർത്ത്. അത് വളരെ അപൂർവമാണ്. പൊതുവേ നമ്മുടെ നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും റിസർച്ച് എന്ന് പറഞ്ഞാൽ അതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. അപ്പോൾ പൊതുവേ എല്ലാവരും ഒരു 5 മുതൽ 7 വർഷം, 4 വർഷം, 5 വർഷം, 7 വർഷം അങ്ങനെ എടുക്കാറുണ്ട്. ഞാൻ പിന്നെ അതൊരു 3 വർഷം 5 മാസം കൊണ്ടാണ് ഞാനത് തീർത്തത്. എനിക്ക് അവിടെ തന്നെ ഒരു ജൂനിയർ റിസർച്ചർ പോസ്റ്റ് ശരിയായിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യണം. ഈ വരും ആഴ്ചകളിൽ അതിൽ ജോയിൻ ചെയ്യും.
വല്ലപ്പുഴ തുറക്കൽ പുത്തൻപുരയിൽ അസൈനാർ റംലത്ത് ദമ്പതികളുടെ മകനാണ് ടി.പി. സനദ്. മകന്റെ നേട്ടത്തിൽ മാതാപിതാക്കളും വലിയ സന്തോഷത്തിലാണ്.
അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട്.
അവൻ്റെ ജീവിതം അള്ളാഹ് ഇനി നല്ല റാഹത്താക്കി കൊടുക്കട്ടെ.
UAEയിലെ KMCC പ്രവർത്തകനും വല്ലപ്പുഴ പഞ്ചായത്ത് ഗ്ലോബൽ KMCC ട്രഷററുമാണ് ടി.പി. അസൈനു ഹാജി.
കോളേജ് അവരുടെ യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചതിന് ഉള്ളൊരു അവാർഡും അവിടുന്ന് കിട്ടി. അവരൊരു ഗോൾഡ് മെഡലും കൊടുത്ത്. മൊത്തം വിദേശികളായിട്ട് അവിടെ UAE പൗരന്മാരല്ലാത്തവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നത് ഒന്നോ രണ്ടോ പേർക്കാണ് ആകെ കൊടുക്കുക. അത് ചിലപ്പം യൂറോപ്പിൽ നിന്നാവാം, ചിലപ്പം ആഫ്രിക്കയിൽ നിന്നാവാം, ചിലപ്പം ഏഷ്യയിൽ നിന്നാവാം. അങ്ങനെ അവിടെയൊക്കെ അതിൻ്റെ മാർക്കും കാര്യങ്ങളൊക്കെ അവർ കണക്ക് കൂട്ടിയിട്ടാണ് അവർ അവിടെ അഡ്മിഷൻ കൊടുക്കുക. ഏറ്റവും കൂടുതൽ അവിടെ ആപ്ലിക്കേഷൻ വന്നതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയവരെ മാർക്കും ഇതൊക്കെ നോക്കിയിട്ട് അതിനുള്ള അർഹതപ്പെട്ടവരെ നോക്കിയിട്ടാണ് അവിടെ അഡ്മിഷൻ കൊടുക്കുക.
UAE യൂണിവേഴ്സിറ്റിയിൽ റിസർച്ചിന് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് ടി.പി. സനദ്. ടി.പി. സനദിന്റെ PhD നാടിന് തന്നെ അഭിമാനകരമായി മാറിയിരിക്കുകയാണ്.